ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പാപത്തിൻ്റെ കുത്തൊഴുക്കിനെ കെട്ടിനിർത്താൻ കഴിയുന്ന അസാമാന്യമായ ചിറയാണ് പീഡാനുഭവ ധ്യാനം നോമ്പുകാലം. പാപം എന്നെയും നിങ്ങളെയും വല്ലാതെ കാലത്തിൻ്റെ കെണിയിലേക്ക് കൂട്ടിക്കൊണ്ടുപോകുന്നുണ്ട്. അതിങ്ങനെ ഒരു വലിയ നദി പോലെ, ഡാമൊക്കെ പൊട്ടിയൊഴുകണത് പോലെ ഒഴുകാൻ സജ്ജമാകുമ്പം, അപകടത്തിൻ്റെ വലിയ സാധ്യതകളൊക്കെ നമ്മുടെ മുമ്പിൽ ഇങ്ങനെ നിർന്ന് ഉയർന്നു നിൽക്കുമ്പം ഒരു നോമ്പുകാലം നമ്മളെ വിളിച്ച് ചേർത്ത് പിടിച്ചുകൊണ്ട് പറയാണ്, അതൊരു ചിറ പോലെ തടഞ്ഞു നിർത്താൻ പര്യാപ്തമാണ്. വേദപണ്ഡിതനായ ഒറിജന്റെ വാക്കുകൾ, ക്രിസ്തുവിൻ്റെ മരണം ഒരാത്മാവിൽ അരങ്ങേറുമ്പോൾ അത് നമ്മുടെ ജീവിതത്തിൽ നമ്മളൊന്ന് ധ്യാനമാക്കുമ്പം പാപം അയാളെ കീഴടക്കില്ല. ക്രിസ്തുവിൻ്റെ പീഡാസഹനങ്ങളും മരണവും നമ്മുടെ ധ്യാനമായി കഴിയുമ്പം നമ്മളിലെ പാപവാസനകൾ തടുക്കപ്പെടും. പാപത്തിൻ്റെ ചായ്വുകളെ നമുക്ക് തടഞ്ഞു നിർത്താൻ കഴിയും. ഒരുപക്ഷെ ഈ കാലം അറിയാതെ ഈ ആത്മീയ വിചാരത്തെ ഉപേക്ഷിച്ചതുകൊണ്ട് പണ്ടൊക്കെ നമ്മുടെ പൂർവികര് നോമ്പുകാലത്തൊക്കെ വിചാ ചെയ്തിരുന്ന ഒരു പിടി ത്യാഗത്തിൻ്റെ വഴികൾ ഇന്നതൊക്കെ അന്യം നിന്ന് പോവുകയാണ്. ഞാൻ പലപ്പോഴും ധ്യാനത്തിനൊക്കെ ചെല്ലുമ്പം മാതാപിതാക്കളോട് ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, നിങ്ങളുടെ എത്ര മക്കൾ നോമ്പ് നോക്കുന്നുണ്ട്? മാതാപിതാക്കൾ നോക്കുന്നുണ്ടാവും. നമ്മുടെ മുൻഗാമികളായ നമ്മുടെ പഴയ തലമുറ നോമ്പ് നോക്കുകയും നമ്മെ അതിന് പരിശീലിപ്പിക്കുകയും ഒക്കെ ചെയ്തു കടന്നുപോയിരുന്നു. ഇന്ന് മാതാപിതാക്കൾ അത്തരം വഴികളൊക്കെ സ്വീകരിക്കുമ്പോഴും മക്കൾ അത്തരം വഴികൾ സ്വീകരിക്കുന്നില്ല. ചിന്തിക്കാൻ പോലും കഴിയാത്ത വിധം മക്കളുടെ ജീവിതം കോവിഡാനന്തരം വലിയ പാപത്തിൻ്റെ ബന്ധനങ്ങളുടെ വഴിയിലൂടെ കടന്നു പോവുകയാണ്. ഇന്നാളുകളിലൊക്കെ ഈ അപകട സാധ്യത പണ്ട് പ്രായപൂർത്തിയായവരിൽ കണ്ടിരുന്ന പല അപജയങ്ങളും പല അരുതായ്മകളും താഴ്ത്തട്ടിലേക്ക് മാറുന്നതിൻ്റെ കൃത്യമായ സൂചനകൾ നമുക്ക് കാണാൻ കഴിയും. പത്താം ക്ലാസ്സിൻ്റെ സെൻഡ് ഓഫിൽ പോലും മരണത്തോളം എത്തുന്ന ശത്രുതയിലേക്ക്, ഒരാളെ കൊല്ലാൻ മാത്രം ശത്രുതയിലേക്ക്, എന്തൊരു സങ്കടമാണ്. ഒറ്റ കാരണമേ ഉള്ളൂ, പാപത്തിൻ്റെ കുത്തൊഴുക്കിനെ തടുക്കാൻ കഴിയുന്ന ആത്മീയതയുടെ, നോമ്പിൻ്റെ, പരിത്യാഗത്തിൻ്റെ, പീഡാസഹന ധ്യാനത്തിൻ്റെ ചിറകെട്ടാനായിട്ട് നോമ്പിൽ പോലും നമ്മൾ തയ്യാറാവുന്നില്ല. ആത്മീയപിതാക്കന്മാർ അതുകൊണ്ട് തന്നെ ആവർത്തിച്ചു പറയും, ഒരു ഡാം ഉണ്ടാകണമെങ്കിൽ അതിൻ്റെ പുറകിൽ ഇത്തരം ചില തടഞ്ഞു നിർത്തലുകളൊക്കെ ആവശ്യമുണ്ട്. ഇടുക്കി ഡാമും വയനാട്ടിലെ ബാണാസുര ഡാമും ഒക്കെ നമ്മൾ പണിതപ്പം ചില കുടിയിറക്കലുകളൊക്കെ ഉണ്ടായി, ചില ആളുകളെയൊക്കെ ഒഴിപ്പിക്കേണ്ടി വന്നു. ഇതെല്ലാം സംഭവിക്കുമ്പോഴും ഒരു കാര്യം നാം മനസ്സിൽ മായാതെ കുറിച്ചിടണം. ഈ പാപത്തിൻ്റെ കുത്തൊഴുക്കിനെ തടയാൻ പര്യാപ്തമാകുന്ന ഒരു കാലമാണ് നോമ്പുകാലം. ശ്രദ്ധയോടുകൂടെ ജാഗ്രതയോടുകൂടിയിട്ട് ഈ തടയണ കെട്ടുന്ന ആത്മീയ കർമ്മങ്ങൾ, നോമ്പിൻ്റെ, പരിത്യാഗത്തിൻ്റെ, പ്രാർത്ഥനയുടെ, ദാനധർമ്മത്തിൻ്റെ വഴികളെ ഇതിനോട് ചേർത്ത് പിടിച്ച് ഇതിനെ കുറേയും കൂടെ ഉറപ്പുള്ളതും കരുത്തുറ്റതുമാക്കാൻ ഈ നോമ്പിലൂടെ നമുക്കാകണം. ആകുമ്പോഴേ ഈ നോമ്പുകാലം അനുഗ്രഹമായി മാറും. പാപത്തോട് സർപ്പത്തിൽ നിന്ന പോലെ അകലം പാലിക്കാൻ നമ്മെ കരുത്തുറ്റവരാക്കി മാറ്റും. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും പാപത്തിൻ്റെ കുത്തൊഴുക്കിനെ പീഡാസഹന ധ്യാനം കൊണ്ട് കെട്ടിത്തടുക്കാൻ സഹായിക്കുന്ന ശക്തിയിലേക്ക് നമ്മെ കൊണ്ടു നടക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.